vatican ഇൽ നിന്നും ഏറ്റവും സുപ്രധാനമായ ചില വാർത്തകൾ നിങ്ങളെ അറിയിക്കട്ടെ. 10ാമത് കർദിനാൾമാരുടെ പൊതുയോഗം ഇന്ന് vatican ഇൽ നടന്നു. അതിൽ 179 കർദിനാൾമാരാണ് പങ്കെടുത്തത്. അതിൽ 132 വോട്ടവകാശമുള്ള കർദിനാൾമാരും പങ്കെടുത്തിരുന്നു.
ഈ യോഗത്തിൽ സഭ നേരിടുന്ന നിരവധി വിഷയങ്ങളെക്കുറിച്ച് കർദിനാൾമാർ ചർച്ച ചെയ്യുകയുണ്ടായി. ഏകദേശം 26ഓളം പ്രാവശ്യമാണ് വിവിധ കർദിനാൾമാർ പല വിഷയങ്ങളിലായിട്ട് അവർ ഇടപെട്ടത്. ഇതിൽ പ്രധാനമായിട്ട് ഊന്നിയെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് സഭയുടെ മിഷണറി സ്വഭാവത്തെക്കുറിച്ച് അവർ പ്രത്യേക ചർച്ച നടത്തി. അതുപോലെ തന്നെ സഭാത്മിക ജീവിതത്തെയും സഭയുടെ ഇന്നത്തെ ദൗത്യത്തെക്കുറിച്ച് പ്രത്യേകമായ ചിന്തകളും അവർ പങ്കുവച്ചു.
മറ്റൊരു സുപ്രധാനമായ കാര്യമെന്ന് പറയുന്നത് പാവങ്ങളെ സഹായിക്കുന്ന ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്ന കാരിത്താസിന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുകയും അത് പാവങ്ങളെ സഹായിച്ചാൽ മാത്രം പോരാ, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും അവരെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഊന്നി പറയുകയുണ്ടായി. മാത്രമല്ല, സുവിശേഷത്തിന്റെ നീതിക്ക് സാക്ഷ്യം വഹിച്ച് ജീവിക്കാനും പാവങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുവാനും ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുവാനും ഈ യോഗത്തിൽ ചർച്ച ചെയ്യുകയുണ്ടായി.
അതോടൊപ്പം തന്നെ ഫ്രാൻസിസ് പാപ്പയുടെ പേപ്പസിയുടെ നന്മകളും അതിൻ്റെ അജപാലനപരമായ പ്രാധാന്യവും ഒരു വഴികാട്ടിയാണെന്നും ഇന്ന് ലോകത്ത് കാണുന്ന പല ക്രൈസിസിന് സമാധാനം സ്ഥാപിക്കാനുള്ള മാധ്യമമായി മാറേണ്ടതുണ്ടെന്ന് കർദിനാൾമാർ വിലയിരുത്തുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഫ്രാൻസിസ് പാപ്പ ജനങ്ങളുടെ യഥാർത്ഥ ജീവിതത്തെ തൊട്ടറിഞ്ഞ ഒരു ഇടയനായിരുന്നുവെന്ന് അവർ വിലയിരുത്തുകയുമുണ്ടായി.
അതോടൊപ്പം തന്നെ ഈ യോഗത്തിൽ മറ്റ് പല വിഷയങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുകയുണ്ടായി. പ്രധാനമായും വിശ്വാസം പകർന്നു നൽകേണ്ടതിൻ്റെ ആവശ്യകത, പ്രപഞ്ചത്തോടുള്ള നമ്മുടെ പ്രതിബദ്ധത, അതോടൊപ്പം തന്നെ യുദ്ധവും മൂലം സമൂഹത്തിലുണ്ടായിരിക്കുന്ന ധ്രുവീകരണത്തെക്കുറിച്ച് പ്രത്യേകമായ ചർച്ചയുണ്ടായിരുന്നു. മറ്റൊരു കാര്യം അവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന വിഷയം ഇതായിരുന്നു: സഭയുടെ അകത്ത് തന്നെ നടക്കുന്ന ധ്രുവീകരണവും അനൈക്യത്തെക്കുറിച്ചും അവർ ചർച്ച നടത്തി. കൂടാതെ ദൈവവിളി, കുടുംബം, അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് നൽകേണ്ട വിദ്യാഭ്യാസത്തെക്കുറിച്ചും അവർ ചർച്ച ചെയ്യുകയുണ്ടായി.
കോൺക്ലേവ് നടക്കുമ്പോൾ ഓട്ടവകാശമുള്ള കർദിനാൾമാർ താമസിക്കുന്നത് കാസ സാന്ത മാർത്തയിലും അതിനോട് ചേർന്നുള്ള കാസ സാന്ത മാർത്ത വെക്കിയിലുമായിരിക്കും. ഓരോ കർദിനാൾമാർക്കുമുള്ള മുറി കമർലിംഗോ ആയ കർദിനാൾ കെവിൻ ഫാരലിന്റെ നേതൃത്വത്തിൽ നറുക്കിട്ടാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഓട്ടവകാശമുള്ള കർദിനാൾമാർക്ക് നാളെ പ്രഭാതം മുതൽ, അതായത് 6-ാം തീയതി രാവിലെ മുതൽ അവിടെ താമസിക്കാനുള്ള സൗകര്യമുണ്ടായിരിക്കുന്നതാണ്.
മറ്റൊരു കാര്യം സൂചിപ്പിക്കുവാനുള്ളത്, സിസ്റ്റൈൻ ചാപ്പലിൽ ഈ ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ അറ്റകുറ്റപ്പണികളും മിനുക്കുപണികളും ഓൾമോസ്റ്റ് പൂർത്തിയായി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അതോടൊപ്പം തന്നെ സിസ്റ്റൈൻ ചാപ്പലിൻ്റെ സുരക്ഷ സ്വിസ് ഗാർഡും ഉത്തരവാദിത്തപ്പെട്ട എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഏറ്റെടുത്തു കഴിഞ്ഞു.
ഇതിനോടകം വോട്ടവകാശമുള്ള 133 കർദിനാൾമാരും vatican ഇൽ എത്തിക്കഴിഞ്ഞു. ഇന്ന് വൈകുന്നേരം 5 മണിക്ക് 11-ാമത്തെ കർദിനാൾമാരുടെ പൊതുയോഗം vatican ഇൽ നടന്നു.
മറ്റൊരു സുപ്രധാന കാര്യമെന്ന് പറയുന്നത് കോൺക്ലേവിനായി സഹായിക്കുന്ന വൈദികരുടെയും അൽമായരുടെയും മറ്റ് എംപ്ലോയീസിന്റെയും ഒഫീഷ്യൽസിന്റെയും സത്യപ്രതിജ്ഞ, അതായത് രഹസ്യ സ്വഭാവം സൂക്ഷിക്കുമെന്ന സത്യപ്രതിജ്ഞ vatican ഇലെ പൗളൈൻ ചാപ്പലിൽ ഇന്ന് 3 മണിക്ക് നടന്നു.
മെയ് 7-ാം തീയതി ആരംഭിക്കുന്ന കോൺക്ലേവിന് ഒരുക്കമായുള്ള രാവിലത്തെ വിശുദ്ധ കുർബാനയ്ക്കുള്ള കുർബാന പുസ്തകം പുറത്തിറങ്ങിക്കഴിഞ്ഞു. ഈ കോൺക്ലേവിന് ഒരുക്കമായിട്ടുള്ള വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് കർദിനാൾമാരുടെ ഡീൻ ആയ ജോവാനി ബാത്തിസ്ത റേ കർദിനാളാണ്.
vatican സ്ക്വയറിൽ നിന്നും ഫാദർ ജോജി പോളിനോടൊപ്പം ഗുഡ്നസ് ടെലിവിഷന് വേണ്ടി ഫാദർ ജോബി പോൾ.